Hi, good morning. അപ്പോൾ ഞങ്ങളുള്ളത് നമ്മുടെ വല്ലകത്താണ് കേട്ടോ. വല്ലകത്ത് നമ്മുടെ സെൻറ്റ് മേരീസ് ചർച്ചിലുള്ളത്. ഞങ്ങൾ ഇന്നലെ രാത്രി വന്നപ്പോൾ ഇച്ചിരി വൈകി പോയായിരുന്നു. അപ്പോൾ വന്നപ്പോൾ ഇവിടെ ആരെയും കണ്ടില്ല. അങ്ങനെ ഞങ്ങളൊരു സംശയം, ഇനിയിപ്പോൾ അടുത്ത സ്ഥലത്തേക്കെന്ന് പറഞ്ഞാൽ കുറേ ദൂരം ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഇവിടെ നിന്നു, അച്ഛനൊക്കെ ആരെങ്കിലൊക്കെ വരുമെന്ന് അറിയാൻ. അങ്ങനെ കൃത്യസമയത്ത് വന്നു. എന്തോ ഭാഗ്യം, നമ്മുടെ ഒരു കുഞ്ഞൊരു വീഡിയോ ഒക്കെ അച്ഛൻ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ആശയങ്ങളൊക്കെ ശ്രദ്ധിച്ചായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് മഴയൊക്കെ കൊള്ളാതിരിക്കാൻ നല്ലൊരു സ്ഥലമൊക്കെ റെഡിയാക്കി തന്നു. റൂമൊക്കെ വേണമെന്ന് ചോദിച്ചു, വേണ്ടാന്ന് പറഞ്ഞു, വണ്ടി തന്നെ കിടന്നോളാന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ നല്ലൊരു സപ്പോർട്ടായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ പേര് ടോണി എന്നാണ്, വല്ലകം സെൻറ്റ് മേരീസ് ചർച്ചിലാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ പോകുന്നത് നമ്മളെ സ്ഥലത്തിൻ്റെ പേരെന്താ, തലയോലപ്പറമ്പിലേക്കാണ് പോകുന്നത് കേട്ടോ.
തലയോലപ്പറമ്പ്.
അപ്പോൾ എന്തായാലും നമുക്ക് അച്ഛൻ്റെ ചെറിയ രണ്ട് വാക്കും കൂടെ കേൾക്കാം എന്തായാലും നമ്മളെക്കുറിച്ചും.
ഏറ്റവും സ്നേഹമുള്ളവരെ, ഇവർ രണ്ടുപേരുടെ ഉദ്യമങ്ങളെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. പ്രത്യേകിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ഈ ചെയ്യുന്ന അധ്വാനം, ഒരു രൂപ കൊടുത്ത് ഒരു വീട് എന്ന രീതിയിലൊരു സ്വപ്നം നമുക്കറിയാം. നമുക്ക് പലപ്പോഴും സ്വപ്നങ്ങളെ കാണാൻ പറ്റുള്ളൂ. ആ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും. അപ്പോൾ കേരളം മുഴുവൻ കറങ്ങി ഇവരിനി കാശ്മീരിലേക്ക് പോവുകയാണ്. ഇവിടെ യാത്രയ്ക്ക് എല്ലാവിധ ഭാവങ്ങളും ആശംസകളും. ഇനിയും ഇതേപോലെ നന്മകൾ ഇവരിലൂടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. Thank you.
Thank you father. ഒരു പ്രത്യേകത ഉണ്ട്, ഞങ്ങൾ ഒരു രൂപേൻ്റെ കാര്യം മാത്രമേ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അച്ഛൻ എന്തായാലും നല്ലൊരു സംഭാവന കൂടെ തന്നിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി നന്ദി. Thank you father. Hi, അപ്പോൾ നമ്മൾ രാത്രിയായില്ലേ, രാത്രിയായി 10 മണിയായി.
രാത്രി
അപ്പോൾ ഞങ്ങൾ ഇത് ഏതാ സ്ഥലം എന്നൊന്നും അറിയത്തില്ല. നമ്മൾ വൈക്കത്തേക്കുള്ള പോക്കാണല്ലോ, വൈക്കല്ല, നമ്മളെ തലയോലപ്പറമ്പിലേക്കുള്ള പോക്കാണ്.
അല്ല, തലയോലപ്പറമ്പ്.
വെളിച്ചമൊക്കെ കുറവാണ്, കുഞ്ഞ് ലൈറ്റൊക്കെ ഉള്ളൂ, വണ്ടീൻ്റെ ലൈറ്റിൻ്റെ പരിപാടി. ഇത് സ്ഥലം ഏതാണെന്ന് വെച്ചാൽ ഇതാണ് ഫ്രണ്ടിൽ കാണുന്നത് ഒരു പള്ളിയാട്ടോ. ഇവിടെ വന്നപ്പോൾ ആരെയും കാണാനില്ല, വലിയൊരു കോമ്പൗണ്ടാണ്. ഞങ്ങൾ എന്തായാലും നമ്മുടെ ഗേറ്റിൻ്റെ ഇവിടെ, ഇത് ചെറിയൊരു എൻട്രൻസ് ആണ്, മെയിൻ എൻട്രൻസ് അപ്പുറത്താണ്. അപ്പോൾ നമ്പറും കാര്യങ്ങളൊന്നും കാണാനില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ വണ്ടി സൈഡാക്കിയിട്ടുണ്ട്. മെല്ലെ ഇവിടെ സൈഡാക്കി ഉറങ്ങാനുള്ള പരിപാടിയല്ലേ.
നല്ല മഴ കേട്ടോ, നല്ല മഴ. ഞങ്ങൾ മുമ്പോട്ട് പോകാൻ നോക്കിയാ, പക്ഷെ നല്ല മഴ കാരണം ഞങ്ങൾ ഇങ്ങോട്ട് സൈഡാക്കിയതാണ്.
അതെ,
അപ്പോൾ ഇനി വേറെ രക്ഷയില്ല, ഇവിടെ ആരും കണ്ടില്ല. ഇനി എന്ത് പ്രശ്നം ഉണ്ടോയെന്ന് അറിയില്ല.
എന്തായാലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ രാവിലെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ.
ആയിരിക്കും.
എന്താ പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ.
ഈ ചേട്ടൻ നമ്മളെ വീഡിയോസ് ഇങ്ങനെ എടുക്കട്ടോ. അതുപോലെ എല്ലാവരും വീഡിയോസ് എടുക്കാറുണ്ട് നമ്മൾ പോകുമ്പോൾ. അപ്പോൾ നമ്മൾ ഇന്നലെ കടന്നിരിക്കുന്ന നമ്മുടെ സെൻറ്റ് മേരീസ് ചർച്ച് വല്ലകം ഇവിടെയാണ് കേട്ടോ. ഇതാണ് വലിയൊരു പള്ളി, ഒത്തിരി കുടുംബങ്ങളുള്ള പള്ളിയാണ്. കോളേജും സ്കൂളും കാര്യങ്ങളൊക്കെ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിത് മഴയുള്ള സമയത്ത് നമ്മുടെ നാട്ടിൽ വയനാട്ടിലൊന്നും മഴയില്ലാന്നാ പറഞ്ഞേട്ടെ. വീട്ടിലേക്കൊക്കെ വിളിച്ചപ്പോൾ മഴയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ നമ്മുടെ കോട്ടയം ജില്ലയിൽ ഇപ്പോൾ അടുപ്പിച്ച് കുറേ ആയിട്ട് മഴ തന്നെ കേട്ടോ. രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു, ഇപ്പോഴും ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലും വെള്ളം പൊന്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടപ്പള്ളി ഭാഗങ്ങളിൽ കണ്ട് എറണാകുളം ജില്ലയിലൊക്കെ ഫുള്ള് വെള്ളമാണ്. ഇവിടെയും പല സ്ഥലങ്ങളിലും വെള്ളം കയറി. ഇപ്പോൾ നമ്മളിവിടുന്ന് പോകുന്ന തലയോലപ്പറമ്പിലേക്കാണ്. അവിടെയും ചെറിയ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പാല ഭാഗത്ത് ഉരുളപ്പൊട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ വെള്ളമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം, നമുക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല. മഴ ആയതുകൊണ്ട് നമ്മുടെ യാത്ര മാത്രമേ നടക്കുന്നുള്ളൂ, കളക്ഷൻ്റെ പരിപാടികൾ വളരെ കുറവാണ്. അപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ ആരെയും ബുദ്ധിമുട്ടിക്കാനും പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കുന്നൊക്കെ വിചാരിക്കാം അല്ലേ. അപ്പോൾ പോവാണ്, പോയിക്കൊണ്ടേയിരിക്കുകയാണ്, ഇതാ ചവിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്.
പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതെ,
ചാർജ് ഫുഡ് അടിക്കണം. വിശന്നിട്ട് വയ്യ. രാവിലെ ഒന്നും കഴിച്ചില്ല. ഇന്നലെ സാഹചര്യങ്ങൾ കൊണ്ട് കഴിക്കാനും പറ്റിയില്ല. രാത്രി പട്ടിണിയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അച്ഛൻ അവിടുന്ന് പിന്നെ ടോണി അച്ഛൻ ചെലവിലുള്ള ഭക്ഷണത്തിനുള്ള പൈസയൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കയ്യിലുള്ളതുകൊണ്ട് നമുക്ക് ആവശ്യമായിട്ട് ഇന്നൊരു ഫുഡ് അടിക്കണം. ചോറ് കഴിക്കാനുള്ള പരിപാടിയാണ്, ചായൻ്റെ പരിപാടിയില്ല. 11:30 കഴിഞ്ഞല്ലോ. 11 മണി 11:30 കഴിഞ്ഞു. അതുകൊണ്ട് ഇനി ചോറടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വഴിയിലുള്ള കാഴ്ചകൾ കേട്ടോ.